മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോള് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മുടെ നെവിൻ പനീർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നെവിൻ അപ്പം തന്നെ ഉണ്ടാക്കിയേ പറ്റൂ. അനുമോളുമായിട്ട് നെവിൻ പിണങ്ങിയിരിക്കുകയാണ്. അനുമോള് പറഞ്ഞിട്ടുണ്ട്, ഇനി നെവിനുമായിട്ട് ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് അല്ലെങ്കിൽ പുറത്തിറങ്ങിയാലും ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ പറയാത്ത കാര്യങ്ങൾ പലതുമാണ് ഇന്നലെ അവൻ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. അവനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അവന് പി ആർ ഉണ്ടെന്ന്. പക്ഷേ അവനത് സമ്മതിക്കുന്നില്ല. അവനോട് ഞാൻ പറഞ്ഞു എനിക്കാണ് ജിസേലിനെക്കാട്ടി കൂടുതൽ റെമ്യൂണറേഷൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഞാൻ അങ്ങനെയൊന്നും അവനോട് പറഞ്ഞിട്ടില്ല എന്നും നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. ഇപ്പം രാവിലെ തന്നെ ആദിലയും നൂറയും അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നീ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ പഠിക്ക്. നീ അടുക്കളയിലാണല്ലോ എപ്പോഴും വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ഇവിടുത്തെ അടുക്കളക്കാരിയാണോ, നീ ഇവിടുത്തെ കെട്ടിലമ്മയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനുമോൾ നല്ല രീതിയിൽ കുറ്റം പറയുന്നുണ്ട്. ആ സമയത്ത് നൂറയും അതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. ഇവളോടൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ഓവറാണ്, ഓവറാവുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേന്ന് പറയുന്നുണ്ട്. നെവിൻ അങ്ങനെ എല്ലാവർക്കും പനീർ കയ്യിലും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഷാനവാസിനൊക്കെ ആണെങ്കിൽ അവിടെ പാത്രത്തിനകത്തൊക്കെ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ അനുമോൾക്ക് മാത്രം ആ തറയിൽ അവിടെ ആ ഒരു കിച്ചണിൻ്റെ ആ ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. പക്ഷെ അനുമോൾ അതൊന്നും എടുത്തിട്ടൊന്നുമില്ല. അനുമോൾ അവിടെ അത് മൈൻഡാക്കാതെ അനുമോൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്.